കേരളത്തിൽ സാർവത്രികമായി മാറിയതും ഇന്ത്യയിലുടനീളം ദിനേനയെന്നോണം കേട്ടുവരുന്ന ഒരു സുപ്രധാന വാർത്തയാണ് ബാങ്ക് അക്കൗണ്ടുകൾ ഫ്രീസ് ചെയ്യപ്പെടുകയെന്നത്. ബാങ്ക് അക്കൗണ്ട് ഫ്രീസ് ചെയ്യപ്പെടുമ്പോൾ ആ വ്യക്തിക്ക് നേരിട്ടും അല്ലാതെയും നേരിടേണ്ടി വരുന്ന ഒരുപാട് പ്രശ്നങ്ങളുണ്ട്. ആ പ്രശ്നങ്ങൾ എന്തൊക്കെയായിരിക്കും? അക്കൗണ്ട് മരവിപ്പിക്കുന്നതിലേക്ക് നയിക്കുന്ന പ്രധാനപ്പെട്ടതും പെട്ടെന്നുള്ളതുമായ പ്രവർത്തനങ്ങൾ. 1. വഞ്ചനാപരമായ പ്രവർത്തനത്തിന്റെ സംശയം. അസാധാരണമായ ഇടപാടുകൾ കണ്ടെത്തുകയോ തട്ടിപ്പ് സംശയിക്കുകയോ ചെയ്താൽ ബാങ്കുകൾ അക്കൗണ്ടുകൾ മരവിപ്പിച്ചേക്കാം. 2. നിയമ ഉത്തരവുകൾ, കോടതി ഉത്തരവുകൾ, നികുതി ബാധ്യതകൾ അല്ലെങ്കിൽ നിയന്ത്രണ നടപടികൾ എന്നിവ അക്കൗണ്ടുകൾ ഉടനടി മരവിപ്പിക്കുന്നതിലേക്ക് നയിച്ചേക്കാം. 3. വീട്ടാത്ത കടങ്ങൾ. കടക്കാരൻ തിരിച്ചടയ്ക്കാത്ത കടങ്ങൾക്ക് നിയമ നടപടി തേടുകയാണെങ്കിൽ കടക്കാരന്റെ അക്കൗണ്ട് മരവിപ്പിക്കാൻ അവർക്ക് അഭ്യർത്ഥിക്കാം. 4. മോഷണം. ഐഡന്റിറ്റി മോഷണത്തിനായി ഒരു അക്കൗണ്ട് ഫ്ലാഗ് ചെയ്തിട്ടുണ്ടെങ്കിൽ അന്വേഷണങ്ങൾ നടക്കുമ്പോൾ അത് മരവിപ്പിച്ചേക്കാം. നേരിടേണ്ടി വരുന്ന പ്രശ്നങ്ങൾ. ഫണ്ടുകളിലേക്കുള്ള ആക്സസ്. വ്യക്തികൾക്ക് അവരുടെ പണം ആക്സസ് ചെയ്യാൻ കഴിയില്ല. ഇത് ഉടനടി സാമ്പത്തിക ബുദ്ധിമുട്ടിലേക്കും ബില്ലുകൾ അടയ്ക്കാനുള്ള കഴിവില്ലായ്മയിലേക്കും നയിക്കുന്നു. ഇടപാട് തടസ്സങ്ങൾ. യൂട്ടിലിറ്റികൾ അല്ലെങ്കിൽ വാടക പോലുള്ള പതിവ് പേയ്മെന്റുകൾ തടസ്സപ്പെട്ടേക്കാം, മറ്റ് സർവ്വവിധ സേവന തടസ്സങ്ങളിലേക്കോ നയിച്ചേക്കാം. ക്രെഡിറ്റ് ഇമ്പാക്ട്. ഫ്രീസു ചെയ്ത അക്കൗണ്ട് അത് നഷ്ടമായ പേയ്മെന്റുകളിലേക്കോ ഡിഫോൾട്ടുകളിലേക്കോ നയിക്കുകയാണെങ്കിൽ ക്രെഡിറ്റ് സ്കോറുകളെ ബാധിക്കും. വൈകാരിക സമ്മർദ്ദം. അക്കൗണ്ട് മരവിപ്പിച്ചതിന്റെ അനിശ്ചിതത്വവും നിരാശയും കാര്യമായ മാനസിക പിരിമുറുക്കത്തിലേക്ക് നയിച്ചേക്കാം. ബിസിനസ് ഓപ്പറേഷൻസ്. ബിസിനസ് ഉടമകളെ സംബന്ധിച്ചിടത്തോളം ഫ്രീസു ചെയ്ത അക്കൗണ്ടിന് പ്രവർത്തനങ്ങൾ നിർത്തിവെക്കാനും ശമ്പളപ്പട്ടിക തടസ്സപ്പെടുത്താനും വിതരണക്കാരുമായും ഉപഭോക്താക്കളുമായും ഉള്ള ബന്ധം തകർക്കാനും കഴിയും. പ്രശസ്തിക്ക് കേടുപാടുകൾ. അക്കൗണ്ടുകൾ മരവിപ്പിക്കുന്നത് പരസ്യമായി അറിയാമെങ്കിൽ, പ്രത്യേകിച്ച് വഞ്ചനാപരമെന്ന് ആരോപിക്കപ്പെടുന്ന കേസുകളിൽ വ്യക്തികൾക്കോ ബിസിനസ്സുകൾക്കോ സൽപ്പേരിന് ഹാനി സംഭവിക്കാം. നിയമപരമായ സങ്കീർണതകൾ. ഒരു അക്കൗണ്ട് മരവിപ്പിക്കാനുള്ള നിയമ നടപടികൾ നാവിഗേറ്റ് ചെയ്യുന്നത് സമയമെടുക്കുന്നതും ചെലവേറിയതുമാണ്. പരിമിതമായ സാമ്പത്തിക സേവനങ്ങൾ. അക്കൗണ്ട് മരവിപ്പിക്കൽ കാരണം ലോണുകളിലേക്കോ ക്രെഡിറ്റ് കാർഡുകളിലേക്കോ മോർട്ട്ഗേജുകളിലേക്കോ ഉള്ള പ്രവേശനത്തെ ബാധിച്ചേക്കാം. ഈ പ്രശ്നങ്ങൾ കൂടുതൽ സാധാരണമാകുമ്പോൾ ബാങ്കിംഗ് സ്ഥാപനങ്ങളിലുള്ള വിശ്വാസം ചോർന്നുപോയേക്കാം. വ്യക്തികൾക്കും ബിസിനസ്സുകൾക്കും അവരുടെ സാമ്പത്തിക സുരക്ഷയെക്കുറിച്ച് ദുർബലവും സംശയാസ്പദവും തോന്നിയേക്കാം. ഇത് വിശാലമായ സാമൂഹിക പ്രശ്നങ്ങളിലേക്ക് നയിക്കുന്നു. വർദ്ധിച്ചുവരുന്ന ഈ അവിശ്വാസം കമ്മ്യൂണിറ്റി യോജിപ്പിനെ ബാധിക്കും, കാരണം സാമ്പത്തിക അരക്ഷിതാവസ്ഥ സമ്മർദ്ദം വർദ്ധിപ്പിക്കുന്നതിനും പ്രാദേശിക സമ്പദ്വ്യവസ്ഥയിലെ പങ്കാളിത്തം കുറയുന്നതിനും ഇടയാക്കും. നിലനിൽക്കുന്ന രാഷ്ട്രീയ സാഹചര്യത്തിൽ രാഷ്ട്രീയക്കാർ ഈ അവിശ്വാസത്തെ തങ്ങളുടെ സ്വന്തം അജണ്ടകൾക്കായി മുതലെടുത്തേക്കാം, പലപ്പോഴും നിയന്ത്രണം നിലനിർത്താൻ സമുദായങ്ങളെ വിഭജിച്ചുകൊണ്ട്.
വ്യത്യാസങ്ങൾ ഊന്നിപ്പറയുകയും ഭയത്തിന്റെ ഒരു ബോധം സൃഷ്ടിക്കുകയും ചെയ്യുന്നതിലൂടെ അവർക്ക് പൊതുധാരണയും തീരുമാനങ്ങളും കൈകാര്യം ചെയ്യാൻ കഴിയും, ഇത് സമുദായ ഐക്യത്തിന് ഹാനികരമായ പ്രത്യാഘാതങ്ങൾക്ക് ഇടയാക്കും. ഈ വെല്ലുവിളികളെ ചെറുക്കുന്നതിന് കമ്മ്യൂണിറ്റികൾ ഇനിപ്പറയുന്ന പ്രവർത്തനങ്ങൾക്ക് മുൻഗണന നൽകണം. സാമ്പത്തിക സാക്ഷരത പ്രോത്സാഹിപ്പിക്കുക. ബാങ്കിംഗ് സംവിധാനങ്ങൾ, അവകാശങ്ങൾ, അവരുടെ സാമ്പത്തികം എങ്ങനെ സംരക്ഷിക്കാം എന്നിവയെക്കുറിച്ച് അറിവുള്ള വ്യക്തികളെ ശാക്തീകരിക്കുക. പെട്ടെന്നുള്ള സാമ്പത്തിക പ്രതിസന്ധികളിലേക്കുള്ള അപകടസാധ്യത കുറയ്ക്കാൻ ഇത് സഹായിക്കും. സ്ഥാപനങ്ങളിൽ വിശ്വാസം വളർത്തുക. കമ്മ്യൂണിറ്റി സംരംഭങ്ങളിലൂടെയും പൊതുഫോറങ്ങളിലൂടെയും ധനകാര്യ സ്ഥാപനങ്ങളിൽ നിന്ന് സുതാര്യതയും ഉത്തരവാദിത്തവും പ്രോത്സാഹിപ്പിക്കുക. ആശങ്കകൾ പ്രകടിപ്പിക്കാനും വ്യക്തതകൾ തേടാനും പൗരന്മാരെ ബോധവൽക്കരിക്കുക. കമ്മ്യൂണിറ്റി സോളിഡാരിറ്റി. വ്യക്തികൾക്ക് വിഭവങ്ങളും വിവരങ്ങളും പങ്കിടാൻ കഴിയുന്ന പിന്തുണാ ശൃംഖലകൾ വികസിപ്പിക്കുക. സാമ്പത്തിക വെല്ലുവിളികൾ നാവിഗേറ്റ് ചെയ്യാൻ പരസ്പരം സഹായിക്കുകയും സ്വന്തമെന്ന ബോധം ശക്തിപ്പെടുത്തുകയും ചെയ്യുക. നയമാറ്റങ്ങൾക്കായുള്ള അഭിഭാഷകൻ. ഉപഭോക്താക്കളെ സംരക്ഷിക്കുന്നതിനും ന്യായമായ ബാങ്കിംഗ് സമ്പ്രദായങ്ങൾ ഉറപ്പാക്കുന്നതിനുമുള്ള നയങ്ങൾക്കായി വാദിക്കാൻ പ്രാദേശിക പ്രതിനിധികളുമായി ഇടപഴകുക. അനിയന്ത്രിതമായ അക്കൗണ്ട് മരവിപ്പിക്കാനുള്ള സാധ്യത കുറയ്ക്കുക. ആശയവിനിമയം മെച്ചപ്പെടുത്തുക. ആശങ്കകൾ പരിഹരിക്കുന്നതിനും ധാരണ വളർത്തുന്നതിനും ബാങ്കുകളും സമൂഹവും തമ്മിൽ തുറന്ന സംവാദത്തിന് ചാനലുകൾ സ്ഥാപിക്കുക. അത് വിശ്വാസം പുനർനിർമ്മിക്കാൻ സഹായിക്കും. ഈ നടപടികൾ സ്വീകരിക്കുന്നതിലൂടെ ബാങ്കിംഗ് സ്ഥാപനങ്ങളിൽ വിശ്വാസം പുനഃസ്ഥാപിക്കുക മാത്രമല്ല, രാഷ്ട്രീയക്കാരുടെ വിഭജന തന്ത്രങ്ങളെ ചെറുക്കുന്ന കൂടുതൽ പ്രതിരോധശേഷിയുള്ള ഒരു സാമൂഹിക ഘടന സൃഷ്ടിക്കുന്നതിനും കമ്മ്യൂണിറ്റികൾക്ക് പ്രവർത്തിക്കാനാകും. ആത്യന്തികമായി വ്യക്തികളെ ശാക്തീകരിക്കുകയും സഹകരണം വളർത്തുകയും ചെയ്യുന്നത് കൂടുതൽ ശക്തമായ, കൂടുതൽ ഐക്യമുള്ള സമൂഹത്തിലേക്ക് നയിക്കും. ബാങ്കായ ബാങ്കുകളെയായൊക്കെ അതാത് സർക്കാരുകൾ അഥവാ രാഷ്ട്രീയ പാർട്ടികൾ പ്രജകളുടെ യജമാനന്മാരായി പരിവർത്തിപ്പിക്കുന്നതിന്റെ മുന്നോടിയാണ് സാധാരണക്കാരുടെ അക്കൗണ്ടുകൾ സാർവത്രികമായി മരവിപ്പിച്ചുകയാണ്ടിരിക്കുന്നതിലൂടെ ലക്ഷ്യമിടുന്നതെന്ന് നിലവിലെ രാഷ്ട്രീയ സാമൂഹിക അന്തരീക്ഷത്തിൽ നിന്നുകയാണ്ട് ചിന്തിക്കുമ്പോൾ ന്യായമായും നാം ഭയപ്പെടണം. ഈ വിഷയത്തിൽ ഇന്ത്യയോളം പഴക്കമുള്ളയൊരു പ്രവചനമുണ്ടെങ്കിലും ആ പ്രവചനം നടത്തിയിരിക്കുന്ന മഹാവ്യക്തിത്വത്തെക്കുറിച്ചറിവുള്ളവർ കമന്റിലൂടെ പങ്കുവച്ചാലും.